Hi friends, ഈ ഒരു സ്ക്രാപ്പ് കണ്ടീഷൻ, സ്ക്രാപ്പ് എന്ന് പറഞ്ഞ പോരാ, അത്രയും സ്ക്രാപ്പ് ആയിട്ടുള്ള കണ്ടീഷനിൽ നമ്മുടെ അടുത്തേക്ക് റിപ്പയറിന് വന്ന ഒരു വണ്ടിയാണിത്. ഏകദേശം ഒരു മാസം മുമ്പാണ് നമുക്കിത് കൊറിയർ ചെയ്ത് കിട്ടിയത്. ഈ വണ്ടി കംപ്ലീറ്റ് പണിത് അടിപൊളി റണ്ണിങ് കണ്ടീഷൻ ആക്കുന്നതിന്റെ വീഡിയോ മൂന്ന് പാർട്ടുകളായിട്ട് നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങളിൽ പലരും കണ്ടിട്ടുള്ളതുമാണ്. ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെങ്ങനെയാണ് റെഡിയാക്കി എടുത്തതെന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയിട്ട് ആ വീഡിയോ കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ ഒരു സന്തോഷം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ശരീരവും മനസ്സും നമ്മുടെ സമയമൊക്കെ അതുപോലെ കൊടുത്തിട്ടാണ് ഓരോ വണ്ടികളും നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കാറുള്ളത്. ഈ വണ്ടി നമ്മൾ റിപ്പയർ ചെയ്ത് അയച്ച ഉടനെ ആയിരുന്നു ആ കുട്ടിയുടെ ബർത്ത്ഡേ. അപ്പോൾ ആ ബർത്ത്ഡേക്ക് ഒരു അടിപൊളി വീഡിയോ പ്രിപ്പയർ ചെയ്തിട്ട് അവർ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിൻ്റെ വീഡിയോ നമുക്ക് അയച്ചു തന്നിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ആ സന്തോഷം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുകയാണ്. ആ കണ്ടീഷനിൽ കണ്ട വണ്ടിയാണ് ഈ ഇപ്പം നിങ്ങൾ കാണുന്ന വണ്ടി. അപ്പോൾ നമ്മുടെ വർക്കിൽ നിങ്ങൾക്കൊരു ആത്മാർത്ഥതയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. Thank you.